Hello guys, welcome back to my channel. അപ്പം നമ്മളിന്ന് പോകുന്ന ആലപ്പുഴ ബീച്ചിലാണ്. ആലപ്പുഴ ബീച്ചിൽ പുതിയതായിട്ടൊരു സാധനം തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. കുറേ തുടങ്ങിയിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല. വേറെ എവിടെയല്ല, നമ്മുടെ കാറ്റാടി ബീച്ചിലാട്ടോ. പക്ഷെ അതിപ്പോൾ പോയിട്ട് രസമില്ല. ഒരു 6, 6:30 കഴിയുമ്പോൾ ഇവിടെ മുഴുവൻ ലൈറ്റ് ഇടും. കാണാൻ നല്ല ഭംഗിയാന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പിന്നെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഷോർട്സ് കണ്ടിട്ടുണ്ട്. അവിടെ നിന്നാണെങ്കിൽ ബീച്ചിലെ വ്യൂ ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് കുറേ സാധനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ഇനിയും തുടങ്ങാനുണ്ട്. പിന്നെ ആണെങ്കിൽ ട്രീ ഹൗസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ കുറേ കടകളുണ്ട്. നല്ല മണമാണ് അവിടെ കൂടി നടക്കുമ്പോൾ ഒക്കെ. പിന്നെ ഞാൻ ആ ട്രീ ഹൗസിന്റെ മേളിൽ കയറി കേട്ടോ. ഞാനും ഇവയും മാത്രമേ ട്രീ ഹൗസിന്റെ മേളിൽ കയറിയുള്ളൂ. ഞാൻ അമ്മയെ നിർബന്ധിച്ച് കയറ്റിയതാണ് കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ മേളിലേക്ക് പോകണം, നല്ല കാറ്റാണ്. പിന്നെ നമ്മൾ താഴെ ഇറങ്ങി നേരെ നല്ല ചൂടായിട്ടൊരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കോഫി ഡേറ്റിലാണ് വന്നത്. അപ്പോഴാണ് ഞാൻ സൈഡിലൊരു സാധനം കണ്ടത്. സുനിത വില്യംസിന് വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്നതാണ്, സ്പേസിന്റെ ആണ്. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഇവയ്ക്കും ഭയങ്കര ആഗ്രഹം കയറണം എന്ന്. ഒരാളുടെ ടിക്കറ്റിന്റെ റേറ്റ് 100 റുപ്പീസാണ്. 10 വയസ്സിന്റെ താഴെയുള്ള പിള്ളേർക്ക് ഫ്രീ ആണ്. അപ്പം നമുക്ക് 2 ടിക്കറ്റ് കിട്ടി. നമ്മളകത്ത് കയറി കഴിഞ്ഞപ്പോഴാണെങ്കിൽ ആൾക്കാരൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. മുഴുവനാണെങ്കിൽ സ്പേസിന്റെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. വലുതായിട്ടൊന്നും മനസ്സിലായില്ല, സത്യം പറഞ്ഞാൽ ബോറടിച്ചു.
Now, the next generation of explorers will make the journey.
അപ്പോൾ എങ്ങനെയോ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇതാണ് കേട്ടോ പ്രൊജക്ടർ. ഇതാണ് സന്ധ്യ സമയത്തുള്ള വ്യൂ. രാത്രിനേക്കാളും സൂപ്പറാണ്. ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയായി. പിന്നെ ഞങ്ങൾ നേരെ കടലിലോട്ട് പോയി. പക്ഷെ കാലൊന്നും നനച്ചില്ല കേട്ടോ. അവിടെ വ്യൂ ഫുള്ളായിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പിന്നെ ഞങ്ങൾ നേരെ കടലിന്റെ അടുത്തേക്ക് പോയി. അവിടെ ആണെങ്കിൽ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ അത്യാവശ്യം കൂടിയിട്ടുണ്ടായിരുന്നു. സൺസെറ്റ് കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾ കടലിലോട്ട് ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ നേരെ ബജ്ജിക്കടയിലോട്ട് പോയി. അവിടെ പോയാലും ഫുഡാണല്ലോ മെയിൻ. എന്നിട്ട് ഫുഡും മേടിച്ചിട്ട് നമ്മൾ I love Alappuzha എന്ന് എഴുതിക്കുന്ന താഴെയായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ പിള്ളേരവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ദിവ്യ അമ്മമ്മയാണ് ആദ്യം വന്നിരുന്നത്. അപ്പോഴത്തേക്കും ഇത് പാരച്യൂട്ടിനാണെങ്കിൽ ഞാൻ ആൻറ്റി അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു 1700 സംതിങ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ പോയി. ഐസ്ക്രീം കഴിക്കാൻ പോയപ്പോഴാണെങ്കിൽ ഇവ കോണ്ടോപ്പാണ് മേടിച്ചത്. ആൻറ്റി ടെൻഡർ കോക്കനട്ട് മേടിച്ചു. ഞാൻ റെഡ് വെൽവെറ്റാണ് മേടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റെഡ് വെൽവെറ്റ്. അത് കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിരുന്നു. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ടാറ്റാ, ബൈ.